യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവത്തിൻ്റെ വചനം ജീവനുള്ള, ഇന്നും പ്രവർത്തിക്കുന്ന, ശക്തിയുള്ള, പ്രതീക്ഷ നൽകുന്ന ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിക്കുന്ന ദൈവമൊരുക്കിയ ഏറ്റവും നല്ല സമയവും മിനിറ്റും മണിക്കൂറുമാണിത്.
വചനം ജീവനുള്ള, പ്രവർത്തിക്കുന്ന, ശക്തിയുള്ള, നൽകുന്ന വചനത്തെ സ്വീകരിക്കുന്ന ദൈവമൊരുക്കിയ മണിക്കൂറുമാണിത്.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവവചനം കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ബ്ലെസ്സിങ്ങിലൂടെ ദൈവവചനം കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഓരോ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും നിയോഗങ്ങളെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ഓരോ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും നിയോഗങ്ങളെയും പ്രാർത്ഥിക്കുന്നു.
നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സ്വർഗത്തിലെ ദൈവം തൻ്റെ വചനത്തിലൂടെ ഇന്ന് ശക്തമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നിങ്ങളെയും കുടുംബത്തെയും സ്വർഗത്തിലെ ദൈവം വചനത്തിലൂടെ ഇന്ന് ശക്തമായി അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിൻ്റെ വചനം വിശ്വാസത്തോടെ സ്വീകരിക്കുന്ന ഒരാൾ ഒരിക്കലും തകരാനും നശിക്കാനും ഇല്ലാതായി പോകാനും ദൈവം അനുവദിക്കുകയില്ല.
ദൈവത്തിന്റെ വചനം വിശ്വാസത്തോടെ സ്വീകരിക്കുന്ന ഒരാൾ ഒരിക്കലും തകരാനും നശിക്കാനും ഇല്ലാതായി പോകാനും അനുവദിക്കുകയില്ല.
ദൈവവചനം വിശ്വാസത്തോടെ സ്വീകരിക്കുന്ന ഒരു വ്യക്തി, ഒരു കുടുംബം, ആ വ്യക്തിയുടെ ഭാവി തകരാനോ നശിക്കാനോ ഇല്ലാതായി പോകാനോ ദൈവം അനുവദിക്കുകയില്ല.
ദൈവവചനം വിശ്വാസത്തോടെ സ്വീകരിക്കുന്ന ഒരു വ്യക്തി, കുടുംബം, ഭാവി തകരാനോ നശിക്കാനോ ഇല്ലാതായി പോകാനോ അനുവദിക്കുകയില്ല.
അങ്ങനെയെങ്കിൽ ഇന്ന് വിശ്വാസത്തോടെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും ദൈവം തൻ്റെ വചനത്തിലൂടെ ശക്തമായ വിധത്തിൽ അനുഗ്രഹിക്കട്ടെ.
വ്യക്തികളെയും വചനത്തിലൂടെ അനുഗ്രഹിക്കട്ടെ.
നമുക്കിന്ന് കേൾക്കാൻ പോകുന്ന വചനത്തിനായി പ്രാർത്ഥനയോടെ നമുക്കൊരുങ്ങാം.
വചനത്തിനായി പ്രാർത്ഥനയോടെ ഒരുങ്ങാം.
ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും നമുക്കൊരുക്കാം.
മനസ്സിനെയും ആത്മാവിനെയും ഒരുക്കാം.
ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ കേൾക്കാം.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ കേൾക്കാം.
വെളിപാട് ഗ്രന്ഥം
വെളിപാട് ഗ്രന്ഥം
1-ാം അധ്യായം 9 മുതലുള്ള വാക്യമാണ്.
1-ാം അധ്യായം മുതലുള്ള വാക്യമാണ്.
വെളിപാട് ഗ്രന്ഥം ബൈബിളിൻ്റെ ഏറ്റവും അവസാനത്തെ പുസ്തകം, അവസാനത്തെ അധ്യായം, വെളിപാട് ഗ്രന്ഥം.
വെളിപാട് ഗ്രന്ഥം ബൈബിളിന്റെ ഏറ്റവും അവസാനത്തെ പുസ്തകം, അവസാനത്തെ അധ്യായം, വെളിപാട് ഗ്രന്ഥം.
അവിടെ എഴുതിയിരിക്കുന്നത് ഞാൻ വായിക്കാം.
ഞാൻ വായിക്കാം.
നിങ്ങളുടെ യോഹന്നാന് ലഭിച്ച വെളിപാടാണ്, ദർശനമാണ്.
നിങ്ങളുടെ യോഹന്നാന് ദർശനമാണ്.
നിങ്ങളുടെ സഹോദരനും പീഡകളിലും രാജ്യത്തിലും ക്ഷമാപൂർവമായ സഹനത്തിലും യേശുവിൽ നിങ്ങളോടൊപ്പം പങ്കുചേർന്നവനുമായ യോഹന്നാനായ ഞാൻ ദൈവവചനത്തെയും യേശുവിനെയും കുറിച്ച് നൽകിയ സാക്ഷ്യത്തെയും പ്രതി പത്മോസ് എന്ന ദ്വീപിലായിരുന്നു.
സഹോദരനും പീഡകളിലും രാജ്യത്തിലും ക്ഷമാപൂർവമായ സഹനത്തിലും യേശുവിൽ നിങ്ങളോടൊപ്പം ചേർന്നവനുമായ യോഹന്നാനായ ഞാൻ ദൈവവചനത്തെയും യേശുവിനെയും കുറിച്ച് നൽകിയ സാക്ഷ്യത്തെയും പ്രതി ദ്വീപിലായിരുന്നു.
ആര്?
ആര്?
യോഹന്നാൻ പത്മോസ് എന്ന ദ്വീപിൽ.
യോഹന്നാൻ ദ്വീപിൽ.
സത്യം പറഞ്ഞാൽ ദ്വീപ് ഒറ്റപ്പെട്ട സ്ഥലമാണ്.
സ്ഥലമാണ്.
അതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ട് ക്ഷമാപൂർവമായ സഹനം.
എഴുതിയിട്ടുണ്ട്, സഹനം.
പീഡകളിലും ക്ഷമാപൂർവമായ സഹനം, ഇതൊക്കെ മനുഷ്യർക്ക് പലരും, ഇതെന്നെ കേൾക്കുന്ന പലരും അനുഭവിക്കുന്ന ചില കാര്യമാണ്.
പീഡകളിലും ക്ഷമാപൂർവമായ മനുഷ്യർക്ക് പലരും എന്നെ കേൾക്കുന്ന പലരും ചില കാര്യമാണ്.
ഒറ്റപ്പെട്ടു പോയ അവസ്ഥ, ക്ഷമാപൂർവമായ കുറേ സഹനങ്ങൾ ക്ഷമിക്കുന്ന അവസ്ഥ, കുറേ പീഡകളിലൂടെ കടന്നുപോയ സാഹചര്യം, മറ്റൊരു മനുഷ്യന് പറഞ്ഞാൽ മനസ്സിലാകാത്ത വിധം വേദനയിലൂടെയും ഒറ്റപ്പെടലിലൂടെയും സഹനങ്ങളിലൂടെയും കടന്നു പോകുന്ന അവസ്ഥയുണ്ടാകും ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന ചിലർക്കെങ്കിലും.
പോയ അവസ്ഥ, ക്ഷമാപൂർവമായ കുറേ സഹനങ്ങൾ അവസ്ഥ, കടന്നുപോയ സാഹചര്യം, മനുഷ്യന് പറഞ്ഞാൽ മനസ്സിലാകാത്ത വിധം വേദനയിലൂടെയും ഒറ്റപ്പെടലൂടെയും സഹനങ്ങളിലൂടെയും കടന്നു പോകുന്ന ഉണ്ടാകും ഒരുപക്ഷെ ചിലർക്കെങ്കിലും.
യോഹന്നാൻ അങ്ങനെ പത്മോസിലിരിക്കുമ്പോൾ 10-ാമത്തെ വാക്യം, അങ്ങനെയൊക്കെ സഹനങ്ങളും വിഷമങ്ങളും ഉണ്ടെങ്കിലും യോഹന്നാൻ പറയുവാണ്, 10-ാമത്തെ വാക്യം, കർത്താവിൻ്റെ ദിനത്തിൽ ഞാൻ ആത്മാവിൽ ലയിച്ചിരിക്കെ, ഞാൻ പ്രാർത്ഥനയിലായിരിക്കെ, പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണ്, ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല, ദൈവത്തോട് ബന്ധം ഒരു കാര്യമില്ല എന്നും പറഞ്ഞ് മാറി നിൽക്കുകയല്ല, ഞാൻ കർത്താവിൻ്റെ ആത്മാവിൽ ലയിച്ചിരിക്കെ.
യോഹന്നാൻ അങ്ങനെ പത്മോസിലിരിക്കുമ്പോൾ 10-ാമത്തെ വാക്യം, സഹനങ്ങളും വിഷമങ്ങളും ഉണ്ടെങ്കിലും യോഹന്നാൻ പറയുവാണ്, 10-ാമത്തെ വാക്യം, കർത്താവിന്റെ ദിനത്തിൽ ഞാൻ ആത്മാവിൽ ലയിച്ചിരിക്കെ, പ്രാർത്ഥനയിലായിരിക്കെ, പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണ്, പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല, കാര്യമില്ല എന്നും പറഞ്ഞ് നിൽക്കുകയല്ല, ആത്മാവിൽ ലയിച്ചിരിക്കെ.
11-ാമത്തെ വാക്യം, കാഹളത്തിൻ്റേതുപോലുള്ള ഒരു വലിയ സ്വരം പിറകിൽ നിന്ന് ഞാൻ കേട്ടു, എൻ്റെ പിറകിൽ നിന്ന് കേട്ടു.
11-ാമത്തെ വാക്യം, വലിയ സ്വരം പിറകിൽ നിന്ന് ഞാൻ കേട്ടു, പിറകിൽ കേട്ടു.
കാഹളത്തിൻ്റേതായ ഒരു സ്വരം പിറകിൽ നിന്ന് കേട്ടു.
കാഹളത്തിൻ്റെതായ ഒരു സ്വരം നിന്ന് കേട്ടു.
എന്നിട്ട് ഈ സ്വരം നമുക്കൊരറിയാലോ, ഒരു സ്വരം കേൾക്കുമ്പോൾ നമ്മൾ ആ സ്വരം എന്താ എന്നറിയാൻ പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത ശബ്ദമാണ്, ഞെട്ടി പുറകോട്ട് തിരിഞ്ഞ് നോക്കും, അല്ലെങ്കിൽ ശബ്ദം കേട്ട ദിക്കിലേക്ക് ദിശയിലേക്ക് നമ്മൾ നോക്കും.
ഈ സ്വരം അറിയാലോ, സ്വരം കേൾക്കുമ്പോൾ എന്നറിയാൻ പ്രതീക്ഷിക്കാത്ത ശബ്ദമാണ്. തിരിഞ്ഞ് നോക്കും, ശബ്ദം കേട്ട ദിശയിലേക്ക് നമ്മൾ നോക്കും.
യോഹന്നാനും ശബ്ദം കേട്ട സ്ഥലത്തേക്ക് തിരിഞ്ഞു നോക്കുന്ന ഭാഗമാണ്.
യോഹന്നാനും ശബ്ദം കേട്ട സ്ഥലത്തേക്ക് തിരിഞ്ഞു നോക്കുന്ന ഭാഗമാണ്.
അത് വായിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിച്ചേ, യോഹന്നാന് ആ സമയത്ത് പറയുക, നീ കേൾക്കുന്നത് കാണുന്നത് ഒരു ഗ്രന്ഥത്തിൽ എഴുതുക, എഴുതി വയ്ക്കുക.
വായിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിച്ച്, യോഹന്നാന് പറയുക, കേൾക്കുന്നത് കാണുന്നത് എഴുതുക,
എന്താ യോഹന്നാൻ കണ്ടത്?
എന്താ യോഹന്നാൻ കണ്ടത്?
12-ാമത്തെ വാക്യം, എന്നോട് സംസാരിച്ച സ്വരം ശ്രദ്ധിക്കാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ സ്വർണ്ണ നിർമ്മിതമായ 7 ദീപപീഠങ്ങൾ ഞാൻ കണ്ടു.
12-ാമത്തെ വാക്യം, എന്നോട് സംസാരിച്ച സ്വരം ശ്രദ്ധിക്കാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ നിർമ്മിതമായ 7 പീഠങ്ങൾ ഞാൻ കണ്ടു.
ദീപപീഠങ്ങളുടെ മധ്യേ മനുഷ്യപുത്രനെ പോലുള്ള ഒരുവൻ, അവൻ്റെ പാദം വരെ നീണ്ടുകിടക്കുന്ന മേലങ്കി, മാറോടടുത്ത് സ്വർണം കൊണ്ടുള്ള ഇടക്കച്ച, അവൻ്റെ ശിരസും മുടിയുമാകട്ടെ വെൺമഞ്ഞ് പോലെയും വെൺകമ്പിളി പോലെയും ധവളം, നയനങ്ങൾ തീജ്വാല പോലെ, പാദങ്ങൾ ചൂളയിൽ ഉരുകിയ പിച്ചള പോലെ, സ്വരം പെരുവെള്ളത്തിൻ്റേതുപോലെയും, അവൻ്റെ വലത്തുകൈയിൽ 7 നക്ഷത്രങ്ങൾ, വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന മൂർച്ചയുള്ള ഇരുവായ്ത്തലവാൾ, വദനം പൂർണ്ണ ശക്തിയോടെ പ്രകാശിക്കുന്ന സൂര്യനെ പോലെ.
പീഠങ്ങളുടെ മധ്യേ മനുഷ്യപുത്രനെ പോലുള്ള ഒരുവൻ, പാദം വരെ നീണ്ടുകിടക്കുന്ന മേലങ്കി, മാറോടടുത്ത് സ്വർണം കൊണ്ടുള്ള ഇടക്കച്ച, മുടിയുമാകട്ടെ വെൺമഞ്ഞ് പോലെയും വെൺകമ്പിളി പോലെയും ധവളം, നയനങ്ങൾ തീജ്വാല പോലെ, പാദങ്ങൾ ചൂളയിൽ ഉരുകിയ പിച്ചള പോലെ, പെരുവെള്ളത്തിൻ്റേതുപോലെ, അവന്റെ വലത്തുകൈ 7 നക്ഷത്രങ്ങൾ, വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന മൂർച്ചയുള്ള ഇരുവായ്ത്തലവാൾ, പൂർണ്ണ ശക്തിയോടെ പ്രകാശിക്കുന്ന സൂര്യനെ പോലെ.
ഇതാണ് യോഹന്നാൻ പത്മോസിൽ ഇരുന്ന് കണ്ട ദർശനം.
ഇതാണ് യോഹന്നാൻ പത്മോസിൽ കണ്ട
ഇത് ഞാൻ പറയുന്ന കാര്യം, യോഹന്നാൻ ആ ദ്വീപിലായിരിക്കുമ്പോൾ ആ ദർശനത്തിനൊരു കാര്യമാണ്, ദൈവം എവിടെയും നിന്നെ തനിച്ചാക്കുകയില്ല.
പറയുന്ന കാര്യം. യോഹന്നാൻ ായിരിക്കുമ്പോൾ ഒരു കാര്യമാണ്, ദൈവം എവിടെയും തനിച്ചാക്കുകയില്ല.
ദൈവം നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല.
ദൈവം നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല.
വേദനയുടെ പത്മോസിലായിരിക്കാം, ഒറ്റപ്പെടലിൻ്റെ പത്മോസിലായിരിക്കാം, ക്ഷമയോടെ സഹിക്കുന്ന പത്മോസിലായിരിക്കാം, ഏകാന്തതയുടെ പത്മോസിലായിരിക്കാം, സകലരാരും അവഗണിക്കപ്പെട്ടതിൻ്റെയും ഒറ്റപ്പെട്ടതിൻ്റെയും തകർന്നു പോകാൻ സാഹചര്യമുള്ള നിമിഷങ്ങളുടെയും പത്മോസിലായിരിക്കാം ഇന്ന് വീടും സാഹചര്യവും ചുറ്റും ജീവനും ജീവിതവും കടന്നു പോകുന്നേ.
വേദനയുടെ പത്മോസിലായിരിക്കാം, ഒറ്റപ്പെടലിന്റെ പത്മോസിലായിരിക്കാം, ക്ഷമയോടെ സഹിക്കുന്ന പത്മോസിലായിരിക്കാം, ഏകാന്തതയുടെ പത്മോസിലായിരിക്കാം, സകലരാരും അവഗണിക്കപ്പെട്ടതിന്റെയും ഒറ്റപ്പെട്ടതിന്റെയും പോകാൻ സാഹചര്യമുള്ള നിമിഷങ്ങളുടെയും പത്മോസിലായിരിക്കാം സാഹചര്യവും കടന്നു പോകുന്നേ.
ദൈവം നിന്നെ ഒറ്റയ്ക്കാക്കുകയില്ല.
ദൈവം ഒറ്റയ്ക്കാക്കുകയില്ല, ദൈവം തനിയെ വിടുകയില്ല, ദൈവം ഉപേക്ഷിക്കുകയില്ല.
ദൈവം നിന്നെ തനിയെ വിടുകയില്ല. ദൈവം നിന്നെ ഉപേക്ഷിക്കുകയില്ല. പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ ഉപേക്ഷിക്കുന്ന മനുഷ്യരെ കാണാം, എന്നാൽ ഉപേക്ഷിക്കുന്ന ദൈവത്തെ കാണുകയില്ല.
പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ ഉപേക്ഷിക്കുന്ന മനുഷ്യരെ കാണാം, എന്നാൽ ഉപേക്ഷിക്കുന്ന ദൈവത്തെ കാണുകയില്ല.
പ്രതിസന്ധികൾ വരുമ്പോൾ, മനോദുഃഖം കൂടുമ്പോൾ,
വരുമ്പോൾ, മനോദുഃഖം കൂടുമ്പോൾ,
പ്രശ്നങ്ങളുടെ തീച്ചൂളയിലൂടെ കടന്നു പോകുമ്പോൾ കൈയൊഴിയുന്ന, ഉപേക്ഷിച്ചിട്ട് കണ്ടില്ലെന്ന് നടിച്ച് മുഖം തിരിച്ച് മറികടന്നു പോകുന്ന മനുഷ്യരെ, പ്രിയപ്പെട്ടവരെ, സ്വന്തക്കാരെ, മിത്രങ്ങളെ ഒക്കെ കാണും.
പ്രശ്നങ്ങളുടെ പോകുമ്പോൾ ഉപേക്ഷിച്ച് കണ്ടില്ലെന്ന് നടിച്ച് മുഖം മറികടന്നു പോകുന്ന മനുഷ്യരെ, പ്രിയപ്പെട്ടവരെ, സ്വന്തക്കാരെ, നിങ്ങളെയൊക്കെ കാണും.
എന്നാൽ ഒരിക്കലും ഒരു പ്രതിസന്ധിയിലും ഏത് പത്മോസിലായാലും, ജീവിതത്തിൻ്റെ പത്മോസുണ്ട്, പ്രതിസന്ധിയുടെ പത്മോസുണ്ട്, ഒറ്റപ്പെടലിൻ്റെ പത്മോസുണ്ട്, തകർച്ചയുടെ പത്മോസുണ്ട്.
എന്നാൽ ഒരിക്കലും പ്രതിസന്ധി ഏത് പത്മോസിലായാലും ജീവിതത്തിന്റെ പത്മോസുണ്ട്, പ്രതിസന്ധിയുടെ പത്മോസുണ്ട്, ഒറ്റപ്പെടലിന്റെ പത്മോസുണ്ട്, തകർച്ചയുടെ പത്മോസുണ്ട്.
ആരാരുമില്ലാത്ത ഏകാന്തമായി പോയതിൻ്റെ, തകർന്നു പോയതിൻ്റെ പത്മോസ്.
ആരാരുമില്ലാത്ത ഏകാന്തമായി പോയതിന്റെ, തകർന്നു പോയതിന്റെ പത്മോസ്.
ചില സാമ്പത്തികമൊക്കെ അങ്ങ് കുറയട്ടെ, അപ്പോൾ കാണാം മിത്രങ്ങളും പ്രിയപ്പെട്ടവരൊക്കെ മാറി മാറി പോകുന്നത്.
ചില സാമ്പത്തികമൊക്കെ കുറയട്ടെ, അപ്പൊ കാണാം മിത്രങ്ങളും പ്രിയപ്പെട്ടവരൊക്കെ മാറി മാറി പോകുന്നത്.
സാമ്പത്തികം തകർന്നതിൻ്റെ പത്മോസ്, രോഗം ബാധിച്ച് പലതരം ക്ഷീണമൊക്കെ ആയി പത്മോസിലായിരിക്കുന്ന, ആരും വിളിക്കാനില്ല, പറയാനില്ല, വീട്ടിലേക്ക് വരാൻ ആളില്ല.
പത്മോസ് രോഗം ബാധിച്ച് ക്ഷീണമൊക്കെ ആയി പറയാനില്ല, ആളില്ല.
പത്മോസിൻ്റെ അനുഭവമാണോ?
അനുഭവമാണോ?
ദൈവം നിന്നെ ഒറ്റയ്ക്കാക്കിയിട്ടില്ല, ദൈവം നിന്നെ തനിയെ വിടുകയില്ല.
ദൈവം ആക്കിയിട്ടില്ല, ദൈവം വിടുകയില്ല.
നീ തിരിഞ്ഞു നോക്കുമ്പോൾ നിനക്ക് കാണാം നിന്നെ അന്വേഷിച്ചു വരുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ, ദൈവത്തിൻ്റെ കടാക്ഷത്തെ.
നോക്കുമ്പോൾ നിനക്ക് കാണാം നിന്നെ അന്വേഷിച്ചു വരുന്ന സാന്നിധ്യത്തെ, കടാക്ഷത്തെ.
ഏത് പ്രശ്നത്തിൻ്റെ പത്മോസിലായാലും യോഹന്നാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് 7 ദീപപീഠങ്ങളുടെ മുമ്പേ സന്നിധമായി നിൽക്കുന്ന ദൈവ സാന്നിധ്യത്തെയാണ്.
ഏത് പ്രശ്നത്തിലായാലും യോഹന്നാൻ കണ്ടത് 7 മുമ്പേ സാന്നിധ്യത്തെയാണ്.
നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
കർത്താവ്, ഞങ്ങളുടെ വചനം കേട്ട് ഈ വ്യക്തിയെ, കുടുംബത്തെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമേ, സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമേ.
കുടുംബത്തെ അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ചൊവ്വാഴ്ചയാണ്, ഈ മാസത്തിൻ്റെ 4-ാം വെള്ളിയാഴ്ചയാണ്.
പ്രിയപ്പെട്ടവരെ, ചൊവ്വാഴ്ചയാണ്, വ്യാഴാഴ്ചയാണ്.
ഇനി വരുന്നത് വ്യാഴം വെള്ളി ദിവസങ്ങൾ പ്രാർത്ഥനയോടെ ദൈവാനുഗ്രഹത്തിൽ കൈകാര്യം ചെയ്യുന്ന ദിവസങ്ങളാണ്.
ഇനി വരുന്നത് ദിവസങ്ങൾ പ്രാർത്ഥനയോടെ ദൈവാനുഗ്രഹം ദിവസങ്ങളാണ്.
വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
പ്രത്യേകം ശ്രദ്ധിക്കുക.
വ്യാഴം വെള്ളി ദിവസങ്ങളിലാണ് ഞാൻ ആളുകളെ കാണുന്നതും ഇവിടെ കൗൺസിലിംഗ് കൊടുക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമൊക്കെ.
വ്യാഴം ദിവസങ്ങളിലാണ് കാണുന്നതും കൊടുക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമൊക്കെ.
പലർക്കും അത് വിഷമമുണ്ട്.
വിഷമമുണ്ട്.
ശനി ഞായർ തിങ്കൾ ചൊവ്വ ദിവസങ്ങളൊക്കെ വരുന്നവർ കാണാൻ ആഗ്രഹിക്കും.
വരുന്ന പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും ക്ലാസ്സുകൾ എടുക്കാനും ഒരുങ്ങാനും സമയം മാത്രമേ ഒരു വചനം എടുത്ത് പറഞ്ഞും പ്രാർത്ഥിച്ചും കഴിയത്തുള്ളൂ.
പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും ക്ലാസ്സുകൾ എടുക്കാനും വചനം ഒരുങ്ങാനും നീണ്ട സമയം മാറ്റിവച്ചെങ്കിൽ മാത്രമേ ഇതുപോലൊരു വചനം ഓരോ ദിവസവും എടുത്തും പറഞ്ഞും പ്രാർത്ഥിച്ചും അത് പറയാൻ കഴിയത്തുള്ളൂ.
ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ എല്ലാ ദിവസവും വചനം ഒരുങ്ങണം.
ദിവസവും വചനം ഒരുങ്ങണം.
എല്ലാ ദിവസവും എല്ലാ ആഴ്ചയിലും 1.5 മണിക്കൂറിൻ്റെയും വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ക്ലാസ്സുകൾ ഒരുങ്ങണം.
എല്ലാ ദിവസവും എല്ലാ ആഴ്ചയിലും മണിക്കൂറിന്റെയും ക്ലാസ്സുകൾ ഒരുങ്ങണം.
അതിന് ഒത്തിരി സമയം വേണം.
ഒത്തിരി സമയം വേണം.
അതുകൊണ്ടാണ് ഈ ദിവസങ്ങളിൽ ആളുകളെ കാണാത്തത്.
കാണാത്തത്
വ്യാഴം വെള്ളി ദിവസങ്ങൾ മറ്റൊന്നിനും വേണ്ടി മാറ്റിവെക്കുകയല്ല, അത് ആളുകളെ കാണാനും പ്രാർത്ഥിക്കാനും മാത്രമായി മാറ്റിവെക്കുന്ന ദിവസങ്ങളാണ് വചനവും ശുശ്രൂഷകളൊക്കെ.
വേണ്ടി അത് കാണാനും ദിവസങ്ങളാണ് ശുശ്രൂഷകളൊക്കെ.
എങ്കിലേ കാര്യങ്ങൾ നിങ്ങൾക്കും അത് അനുഗ്രഹമാകത്തുള്ളൂ എന്നറിയാം.
എന്നറിയാം.
ആരും പിണങ്ങരുത് എന്ന് ഓർമ്മിപ്പിക്കുന്നു.
പിണങ്ങരുത്
വ്യാഴം വെള്ളി ദിവസങ്ങൾ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം.
ദിവസങ്ങൾ പ്രാർത്ഥിക്കാം.
ഒരുപാട് അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ദൈവം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ചെയ്യട്ടെ.
ചെയ്യട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും ഉണ്ടായിരിക്കട്ടെ.
ദൈവവചനം കേൾക്കുന്ന നിങ്ങളോ നിങ്ങളുടെ കുടുംബമോ തകർന്നു പോകില്ല, പരാജയപ്പെടുകയില്ല.
നിങ്ങളുടെ കുടുംബമോ തകർന്നു പോകില്ല, പെടുകയില്ല.
ആ രോഗസൗഖ്യമാകും, ആ പ്രശ്നങ്ങൾ മാറും, ആ പ്രതിസന്ധികൾ മാറും.
സൗഖ്യമാകും, പ്രശ്നങ്ങൾ മാറും, പ്രതിസന്ധികൾ മാറും.
ദൈവം നിന്നെ കാണുന്നുണ്ട്, ദൈവം നിന്നെ നിരീക്ഷിക്കുന്നുണ്ട്.
കാണുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട്.
കയ്യെത്തുന്ന ദൂരത്ത് നിനക്ക് മനസ്സിലാകുന്ന വിധത്തിലൊരു ദൈവ സാന്നിധ്യമുണ്ട്.
ദൂരത്ത് സാന്നിധ്യമുണ്ട്.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, ചതികളിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും നമ്മെ സൂക്ഷിക്കട്ടെ.
ശരീരത്തിൻ്റെ അകവും പുറവും എല്ലാ രോഗപീഠകളിൽ നിന്നും വേദനകളിൽ നിന്നും സംരക്ഷിക്കട്ടെ.
ശരീരത്തിന്റെ പുറവും രോഗപീഠകളിൽ വേദനകളിൽ നിന്നും സംരക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും ദൈവം തരട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും സമാധാനവും ഐശ്വര്യവും ദൈവം തരട്ടെ.
ദൈവം നമ്മളെ കൈപിടിച്ച് നടത്തട്ടെ.
നടത്തട്ടെ.
ഓരോ ആഴ്ചകളിലും ഓരോ വ്യാഴം വെള്ളി ദിവസങ്ങൾ ഇവിടെ വരുന്നവരുടെ പ്രാർത്ഥന നൽകിയവരുടെ മുഴുവൻ പ്രാർത്ഥനകൾക്കും വേണ്ടി ഞങ്ങൾ ഓർക്കുന്നു.
ആഴ്ചകളിൽ വരുന്നവർ ഞങ്ങൾ പ്രാർത്ഥിക്കണം.
ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം. കർത്താവ് ഈ വചനം കേൾക്കുന്നവരെ അനുഗ്രഹിക്കണം, കുടുംബങ്ങളെ അനുഗ്രഹിക്കണം, ഷെയർ ചെയ്യുന്നവരെ, സ്റ്റാറ്റസ് ഇടുന്നവരെ, ഇത് പുതിയതായി കേൾക്കുന്നവരെ സകലരെയും അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണം, കേൾക്കുന്നവരെ സകലരെയും അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണം.
മുടങ്ങാതെ കേൾക്കുന്നവരെ അനുഗ്രഹിക്കണമേ. ഈ ആലയത്തിൽ വരുന്നവരെ അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണം.
നിയോഗം എഴുതിയിട്ട നിയോഗങ്ങളെ അനുഗ്രഹിക്കണമേ, അത്ഭുതമാക്കണം.
യോഗം അനുഗ്രഹിക്കണം, ജീവിക്കുന്ന
ഇന്നും ജീവിക്കുന്ന സർവശക്തനായ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പ്രാർത്ഥിക്കുന്നു, എന്നേക്കും.
ആമേൻ.
ആമേൻ.
ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. വെള്ളിയാഴ്ചകളിൽ വ്യാഴാഴ്ചകളിൽ ഒക്കെ വരുന്നവർക്ക് ഇവിടെ താമസവും ഭക്ഷണവും സൗജന്യമാണ്.
താമസവും ഭക്ഷണവും സൗജന്യമാണ് അറിയിക്കുവാണ്.
അതിനറിയിപ്പായിക്കൊണ്ട് നിങ്ങളെ അറിയിക്കുവാണ്. നാളെ ഈ വഞ്ചരിക്ക് ഒരുമിച്ച് കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം തൻ്റെ ഉള്ളം കയ്യിലെന്ന പോലെ എന്നെയും നിങ്ങളെയും പൊതിഞ്ഞ് സൂക്ഷിക്കട്ടെ.
കാണുന്നത് സ്വർഗ്ഗത്തിലെ ദൈവം സൂക്ഷിക്കട്ടെ.
ആമേൻ.